മാതാവിന്റെ അമിത മദ്യപാനം ചോദ്യം ചെയ്തുള്ള തർക്കത്തിനിടയിൽ മകൻ മാതാവിനെ മർദ്ദിച്ച് കൊലപ്പെടുത്തി. കായംകുളം പുതുപ്പള്ളി ദേവികുളങ്ങര സ്വദേശി ശാന്തമ്മയാണ് കൊല്ലപ്പെട്ടത്. തലകറങ്ങി വീണതാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് മകൻ ബ്രഹ്മദേവൻ ശാന്തമ്മയെ ആശുപത്രിയിൽ എത്തിച്ചത്. പോലീസിന്റെ അന്വേഷണത്തിലാണ് കൊലപാതകമാണെന്ന് തെളിഞ്ഞത്.
കായംകുളം പണിക്കശ്ശേരിയിൽ വീട്ടിൽ ശാന്തമ്മയും ഇളയ മകനായ ബ്രഹ്മദേവനും ഒന്നിച്ചാണ് കഴിയുന്നത്. കഴിഞ്ഞ ശനിയാഴ്ച രാത്രി ദേവികുളങ്ങര കണിയാമുറി ദേവീക്ഷേത്രത്തിൽ നിന്ന് കാവുങ്കലിലെ ഇവരുടെ കുടുംബക്ഷേത്രത്തിലേക്ക് മുടിയെഴുന്നള്ളത്ത് നടന്നിരുന്നു. അന്ന് മദ്യപിച്ചെത്തിയ ശാന്തമ്മയും മകനും തമ്മിൽ വഴക്കുണ്ടായി. ഞായറാഴ്ച പുലർച്ചെ വീട്ടിലെത്തിയ ശേഷവും ഇതിന്റെ പേരിൽ വഴക്ക് തുടർന്നു. തർക്കത്തിനിടയിൽ ബ്രഹ്മദേവൻ മാതാവിനെ മർദ്ദിച്ചു. മർദ്ദനത്തെ തുടർന്ന് കട്ടിലിൽ വീണ ശാന്തമ്മ പിന്നീട് രാവിലെ ഉണർന്നില്ല. അമ്മ ഉണരുന്നില്ലെന്ന് അയൽ വീട്ടുകാരെ മകൻ അറിയിച്ചു. തല കറങ്ങി വീണതാകാമെന്നാണ് എല്ലാവരോടും ബ്രഹ്മദേവൻ പറഞ്ഞത്. അയൽ വീട്ടുകാർ മറ്റൊരു മകനെ അറിയിക്കുകയും അവർ ഒന്നിച്ച് വീട്ടിലെത്തി ശാന്തമ്മയെ കായംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. ആശുപത്രിയിൽ എത്തിക്കുമ്പോഴേക്കും ശാന്തമ്മ മരിച്ചിരുന്നു. സംശയം തോന്നിയ സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടറാണ് പോലീസിൽ വിവരം അറിയിച്ചത്. പിന്നീട് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ വീട്ടിൽ നിന്ന് രക്തക്കറ കണ്ടെത്തി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നതോടെ കൊലപാതകമാണെന്ന് പോലീസ് ഉറപ്പിച്ചു. പിന്നീട് നടന്ന ചോദ്യം ചെയ്യലിൽ ബ്രഹ്മദേവൻ കുറ്റം സമ്മതിച്ചു. വലത്തെ വാരിയെല്ലിനേറ്റ മാരകമായ ക്ഷതമാണ് മരണകാരണം. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി.
അപ്പം ഡോക്ടർ പരിശോധിച്ചപ്പോൾ തലയ്ക്ക് ആഴത്തിലുള്ളൊരു മുറിവ് കണ്ടതുകൊണ്ട് പോലീസിൽ അറിയിപ്പിക്കുകയും പോലീസ് വന്ന് മറ്റ് മേൽ നടപടികൾ സ്വീകരിച്ച്, പിന്നെ സംശയമുള്ളത് കൊണ്ട് മകനെ അവർ കൊണ്ടുപോയിട്ടുണ്ട്. ഇപ്പോൾ ഫോറൻസിക് വിദഗ്ധർ വന്ന് മുറിയൊക്കെ പരിശോധിച്ചുകൊണ്ട്.
മകൻ ബ്രഹ്മദേവന്റെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തി. ചേർത്തലയിലെ ഡി അഡിക്ഷൻ സെന്ററിൽ കഴിഞ്ഞ നവംബർ മുതൽ ഡിസംബർ വരെ ചികിത്സയിലായിരുന്നു ശാന്തമ്മ. ബ്രഹ്മദേവനെ കൂടാതെ മൂന്ന് മക്കൾ കൂടിയുണ്ട് ശാന്തമ്മയ്ക്ക്. Twenty four Alappuzha.